ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ All Kerala Private Bus Operators Association സംസ്ഥാന ജനറൽ സെക്രട്ടറി TG Gopinathan കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഗോപിനാഥൻ, ഇന്നിപ്പോൾ വടകരയിലാണ് ദേശീയപാതയിൽ സ്വകാര്യ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് 16 പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന ഒരു അപകട വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. തലനാരിഴയ്ക്കാണ് അത്ഭുതകരമായി തന്നെ അത്രയും പേർ രക്ഷപ്പെട്ടെന്ന് പറയാം. പരിക്കുകൾ മാത്രമാണുള്ളത്. എന്നാൽ പോലും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം, ഈ ഒരു പ്രൈവറ്റ് ബസ്സുകളുടെ അപകടങ്ങൾ സംസ്ഥാനത്ത് പെരുകുന്നു എന്നൊരു തലക്കെട്ടിലൂടെ അത് മാറുകയാണ്. ഇത് പ്രൈവറ്റ് ബസ് അസോസിയേഷനിൽ തന്നെ കുറച്ചധികം കളങ്കമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട കുറേയധികം സാധ്യതകൾ വഴിവെക്കുകയാണ്. എങ്ങനെയാണ് ഇതിനോടൊക്കെ പ്രതികരിക്കുന്നത്? മാത്രമല്ല, ഇവരുടെ ഒരു റണ്ണിംഗ് ടൈമുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പരാതികൾ ആവർത്തിക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും ഞങ്ങളിത് വളരെ കാലങ്ങളായിട്ട് സർക്കാരിന് മുമ്പിൽ പറയുന്ന ഒരു വിഷയമാണ് ഈ സ്വകാര്യ ബസ്സുകളുടെ റണ്ണിങ് ടൈമുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്പോൾ നമ്മൾ പറയുന്ന ഇപ്പൊ ഈ കേരളത്തിലെ റോഡുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് തകരാറായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബസ്സുകൾ കയറുന്ന യാത്രക്കാർക്ക് കൃത്യസമയത്ത് അവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിയാതെ വരുമ്പോൾ യാത്രക്കാർ ബസ്സുകളിൽ കയറാത്തൊരു സ്ഥിതി വരും. റോഡുകളുടെ റിപ്പയറിംഗ് മൂലം കൃത്യമായിട്ട് എത്താൻ കഴിയുന്നില്ല. പിന്നെ ബസ്സുകളാണ് ഏറ്റവും സ്വകാര്യ ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നു, സ്വകാര്യ ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നു. അത് മാത്രമേ ഹൈലൈറ്റ് ചെയ്ത് പൊതുവെ കാണിക്കുന്നു. നമ്മുടെ നാട്ടിൽ ദിവസേന ഉണ്ടാക്കുന്ന അപകടങ്ങളിൽ കൂടുതൽ യാത്രക്കാർ കയറുന്ന സ്വകാര്യ ബസ്സുകളിലാണ്. അതുകൊണ്ടാണ് ഈ സ്വകാര്യ ബസ്സുകളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ കൂടുതൽ നമ്മളെ ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾ മാധ്യമങ്ങളൊക്കെ കാണിക്കുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒട്ടനവധി അപകടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ റോഡുകളിലുണ്ട്. എന്തായാലും സ്വകാര്യ ബസ്സുകളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരിക്കലും ഇത് സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് സ്വകാര്യ ബസ് ഉടമകൾ. അതിന് ഗവൺമെന്റ് എടുക്കുന്ന മുഴുവൻ തീരുമാനങ്ങളോടും ഞങ്ങൾ പരിപൂർണമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഗവൺമെന്റ് ഇപ്പോൾ ഒരു പുതിയ സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ ബസ്സുകളുടെ പെർമിറ്റുകൾ അനുവദിക്കുമ്പോൾ അവർ റണ്ണിങ് ടൈം രണ്ട് ബസ്സുകൾ തമ്മിലുള്ള അകലം 5 മിനിറ്റെങ്കിലും, സിറ്റികളിൽ 5 മിനിറ്റെങ്കിലും, അതുപോലെ തന്നെ പഞ്ചായത്ത് അതിർത്തികളിൽ 10 മിനിറ്റെങ്കിലും സമയ ഗ്യാപ്പ് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുള്ള പുതിയ തീരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ക്യാമറകൾ പുതിയ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ മിററുകൾ വെക്കാനായിട്ട് പുതിയ സംവിധാനങ്ങളൊക്കെ STA തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പുതിയ കാര്യങ്ങൾ ഗവൺമെന്റ് എടുക്കുന്നുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ പരിപൂർണമായിട്ടും ഗവൺമെന്റിനോട് സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ബസ്സിൽ കയറുന്ന തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് അത്യാവശ്യം, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അപകടങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ എടുക്കുന്ന മുഴുവൻ മുഴുവൻ നടപടികളോടും ഞങ്ങൾ ഒരിക്കലും എതിരായിട്ട് നിൽക്കാറില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കയറ്റുന്ന ഡ്രൈവർമാര് ഈ സംസ്ഥാന സർക്കാരിന്റെ ഏജൻസികൾ നൽകിയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസുമായിട്ടാണ് ബസ്സിൽ കയറുന്നത്. ഇപ്പോഴത്തെ അപകടങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ റോഡുകളുടെ, നമ്മുടെ നാട്ടിലുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്ന് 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 പറഞ്ഞുകൊണ്ട് നമുക്ക് ബസ്സുകളിൽ ഇടിച്ചു കയറുന്നു എന്നല്ല നമ്മൾ പറയുന്നത്. അപ്പൊ തന്നെ വാഹന ബാഹുല്യം, റോഡുകളിലുള്ള വാഹന ബാഹുല്യം നമ്മളൊന്ന് പറയണം. അത് ഉൾക്കൊള്ളാനുള്ള, അത്രയും വാഹനങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തെ റോഡുകൾക്കുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് പൊതുഗതാഗതം എന്ന നിലയിൽ ഇതിനൊരു പ്രത്യേക പരിഗണന ഈ ബസ് വ്യവസായത്തിന് ബസ് ഗതാഗതത്തിന് നൽകാത്തിടത്തോളം കാലം അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഗവൺമെന്റ് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചാൽ അതിനെ പരിപൂർണമായിട്ടും സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനാ നിലയിൽ ഞങ്ങൾ പരിപൂർണമായിട്ടും സർക്കാരിന്റെ ഏത് നീക്കത്തിനും ഞങ്ങൾ പരിപൂർണമായിട്ട് പിന്തുണ പ്രഖ്യാപിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശരി, വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.